മതമാണോ പൊളിറ്റിക്സ് ആണോ ആൾക്കാരെ തമ്മിൽ തല്ലിക്കുന്നത്? ഇതാണ് നമ്മുടെ ഇന്നത്തെ Public Opinion ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും എല്ലാവരും ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യുക. So let's take public opinion. രാഷ്ട്രീയമാണോ മതമാണോ ആൾക്കാർ തമ്മിൽ തല്ലിക്കുന്നത്?
രാഷ്ട്രീയത്തിലെ മതം ഉണ്ട്. രാഷ്ട്രീയത്തിലെ മതമാണ് തല്ലി തമ്മിക്കുന്നത്.
തമ്മിൽ തല്ലിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഇത്
ആ ഇപ്പോൾ ഈ ഗുഹാ മനുഷ്യനെക്കാട്ടിലും വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് മതത്തിൻ്റെ പേരിൽ. പണ്ട് ഞങ്ങളുടെയൊക്കെ ഒരു 90 കാലഘട്ടത്തിൽ ഞങ്ങളുടെ കൂടെയുള്ള അന്യമതസ്ഥരും എല്ലാം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പള്ളിയിലും അമ്പലത്തിലൊക്കെ കയറും. വളരെ കുട്ടിക്കാലത്ത് ഈ പറയുന്ന സോക്കാളുടെ മതത്തിലുള്ളവരൊക്കെ ഞങ്ങൾ അമ്പലത്തിൽ കയറി ഒരുമിച്ച് കയറിയിട്ടുണ്ട്. അന്ന് ഇത് പ്രശ്നമല്ലായിരുന്നു.
പ്രശ്നമല്ല.
പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെ പറ്റത്തില്ല.
ഈ രാഷ്ട്രീയത്തിലോട്ട് മതം കൂടി കലർത്തിയപ്പോഴാണ് ശരിക്കും പ്രശ്നങ്ങൾ തുടങ്ങി തോന്നിയിട്ടുണ്ടോ?
ആന്നാന്നാന്നാണ് ആന്നാണ്.
അതിന്റെ ഇപ്പൊ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഇപ്പൊ നമ്മളെ സിനിമയിലൂടെയും കല പോലും അവരത് അങ്ങനത്തെ രീതിയിൽ ആക്കുന്നതിന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ആ ആ എന്റർടൈൻമെന്റ് ആണ് കല. നമ്മൾ പ്രധാനമായിട്ട് ഇമോഷൻസ് ആണ് കൺവേ ചെയ്യേണ്ടത് മനുഷ്യൻ്റെ ഒരു.
അതിന്റെ പകരം അത് രാഷ്ട്രീയമായി
അല്ല, പണ്ട് ഈ സിദ്ദിഖ് ലാൽസിൻ്റെയൊക്കെ ചിത്രങ്ങളില്ലേ, അതിലൊക്കെ വളരെ ശുദ്ധഹാസ്യത്തിൽ മതവും രാഷ്ട്രീയവും ഒന്നും പറയാതെ ഒരു മെസ്സേജ് പോലും ഇല്ലാതെ ചിരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പലതും കഴിഞ്ഞു പോയിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോഴത്തെ തലമുറ, ഇപ്പോൾ തന്നെ ഒരു റീസെൻ്റ് നടന്ന ഇൻസിഡൻസ് ഒരുപാട് പേര് റിസർച്ച്, ടീനേജിലുള്ളവർ, അതായത് ഇപ്പം ജെൻസ് എന്ന് പറയുമല്ലോ, ജെൻസി, അവരിപ്പം ഗൂഗിളിൽ ഒത്തിരി സെർച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇൻസിഡൻസ് നടന്നപ്പോൾ ആ കഴിഞ്ഞ കാല ഇൻസിഡൻസാണ് അത്.
ഇൻസിഡന്റ്
കൂടുതലും ഒരു വൈറസ് സ്പ്രെഡ് ചെയ്യാന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല. ഒരു ഏകതയൊന്നും വരുന്നില്ല ഇതിനകത്തൊന്നുമില്ല. ഗുഹാമനുഷ്യന് അന്ന് മതവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് അത്ര.
അയ്യോ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മതമുണ്ട്, പാർട്ടി ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പാർട്ടിക്കിടയിലും മതം കൊണ്ടിരുന്നുണ്ട്. ഇപ്പം പാർട്ടിപരമായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി മരിച്ചെന്നിരിക്കാം, അതിലേക്കും മതത്തിന്റെ ഇൻവോൾവ്മെന്റ് ആണ് കൂടുതലും വരുന്നത്. സോ മതം തന്നെയാണ് കൂടുതലും വഴക്കുകൾക്ക് കാരണം തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും ഈ പാർട്ടി ലൈക്ക് പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് മതം കൊണ്ടുവന്നും കൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ?
മതം കൊണ്ടുവന്നത് കൊണ്ട് മാത്രമല്ല, ഇപ്പം ഈ പാർട്ടി എന്ന് പറയുമ്പോൾ കുറെ ആൾക്കാർ സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം, അതായത് നമ്മുടെ ഇന്ത്യയിലെ ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ടല്ലാതെ സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടും വരുന്ന ആൾക്കാരുണ്ട്. അപ്പം മതം എന്നുള്ളതൊരു റീസൺ ആണെങ്കിലും അല്ലാതെ ഈ സ്ഥാനങ്ങളിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കുന്ന ആളുകളും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ടല്ലോ.
ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രമായാലും എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനുഷ്യന്മാർ തമ്മിലൊരു സ്നേഹം ഉണ്ടായാൽ മതി. അല്ലാതെ ഈ ഇതിൻ്റെ ഇടയിൽ ഈ
അല്ല, ഇതിൽ ഈ രണ്ട് കൂട്ടരിൽ ആരാണ് ആൾക്കാരെ തമ്മിൽ തമ്മി തല്ലിക്കണേന്ന് തോന്നിയേക്കണേ?
അത് എനിക്ക് പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രാഷ്ട്രീയത്തിലായാലും ഒരു വേർതിരിവുണ്ട്, ഇപ്പോൾ ദൈവങ്ങളുടെ കാര്യത്തിലായാലും ഒരു വേർതിരിവുണ്ട്.
ഈ രാഷ്ട്രീയത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നത് മതം കൂടെ കൂട്ടി കലർത്തിക്കൊണ്ടാണെന്നൊക്കെ തോന്നുന്നു.
അത് ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഒരു സംഭവമാണ് അത്. പക്ഷേ അതിൽ കൂട്ടിക്കലർത്തേണ്ടതാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ അങ്ങാടും ഇങ്ങാടും ഒരു സ്നേഹം ഉണ്ടായാൽ മാത്രം മതി. എൻ്റെ ചോര മുറിച്ചാലും വേറൊരു ഇപ്പോൾ ഒരു താന്നവനായാലും പൊങ്ങിയവനായാലും കറുത്തവനായാലും വെളുത്തവനായാലും കൈ മുറിച്ച ചുമപ്പ് കളറാണ്. അതാ മനുഷ്യന്മാർ അത് ഓർത്താൽ മതി അത്.
രണ്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടല്ലോ. മതത്തിന്റെ പേരിലും പൊളിറ്റിക്സിന്റെ പേരിലും ആൾക്കാർ തല്ലുകൂടുന്നുണ്ട്.
ഇപ്പോ ഇന്ത്യയിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും ഈ പൊളിറ്റിക്സിലോട്ട് മതം കൂടി ചേർത്തോണ്ടാണ് എന്ന് തോന്നിയിട്ടുണ്ടോ?
അതായത് പൊളിറ്റിക്സിൽ ഇപ്പൊ കൂടുതൽ ആൾക്കാര് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പാർട്ടീനെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവര് മതത്തിനെ ഒരു എന്താ ക്രൈറ്റീരിയ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ച് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചുകൂടി മുതിർന്ന ആൾക്കാരെയൊക്കെ മതത്തിന്റെ പേരിൽ അവരുടെ പാർട്ടിലോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ല.
കൂടുതലുണ്ട്. എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
പാർട്ടികൾ തമ്മിൽ സ്ഥിരം തമ്മിൽ തല്ലീരാണ്.
അല്ല, ഇപ്പൊ മതം കൂടി കൂടി ചേർന്നോണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവണേന്ന് തോന്നുന്നുണ്ടോ?
അത് എനിക്ക് തോന്നുന്നില്ല. മതം നന്നാകാൻ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും ഒരുപോലെ നിൽക്കും
അപ്പൊ പാർട്ടി ആണ് എപ്പോഴും ആൾക്കാരെ.
ഉറപ്പായിട്ട്.
അപ്പൊ എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം? നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഇവിടെ തന്നെ ഏതെങ്കിലും ഒരു അക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പാർട്ടികളുണ്ട് അവരെ രക്ഷിക്കാൻ. ഗോവിന്ദസ്വാമി ട്രെയിനെ വെച്ച് പെണ്ണിനെ തള്ളിയിട്ട് കൊന്നു കഴിഞ്ഞപ്പോഴും പാർട്ടിക്കാരുണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ, അഭിഭാഷകരും ഉണ്ടായിരുന്നു. മതം ആരെയും കൊല്ലാനും അങ്ങനെയൊന്നും പറയുകയില്ല.
പക്ഷെ ഇപ്പൊ കുറച്ചുകൂടി മതം അവരൊരു ടൂളാക്കണുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഈ പാർട്ടിക്കാരെ? മതം ഫ്രണ്ടിൽ നിർത്തിയിട്ട്
മതം അത് ഉപയോഗിക്കുന്നുണ്ട്.
ആൾക്കാരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് പ്രശ്നം.
തല്ലിക്കരുതെന്നുള്ള ഇതില്ല നിൽക്കുള്ളൂ.
അല്ല, മതം ഉപയോഗിച്ച് തല്ലിക്കാൻ നോക്കുന്നുണ്ടോ എന്ന് പാർട്ടിക്കാരെ?
ഓ, അത് വലിയ ഫലവത്തല്ല, അതൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെയാണ് വെള്ളാപ്പള്ളിയുടെ മകനെ പിടിച്ച് BJPയിലൊക്കെ പോയത്. അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ആൾക്കാരെ തമ്മിൽ തല്ലിക്കണതോ? എന്നാ പറയാ,
നിങ്ങളുടെ ഒപ്പീനിയൻ പറഞ്ഞാൽ മതി. ഇതിലാരാ നിങ്ങളുടെ ഒപ്പീനിയനിൽ തോന്നിയേക്കണേ?
പൊളിറ്റിക്കലായിട്ടൊന്നും തോന്നണില്ല. അതിപ്പം ഓരോരുത്തർ മാറിക്കൊണ്ടിരിക്കുവല്ലേ.
അല്ല, ഇപ്പൊ ഈ മതം പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയ രണ്ട് ഘടകമാണല്ലോ. അപ്പൊ ഇപ്പൊ ആൾക്കാർ തമ്മിലുള്ള പ്രശ്നം, നമ്മുടെ ഇന്ത്യയിലുള്ള പ്രശ്നങ്ങളൊക്കെ നോക്കുമ്പോ ഇവരിൽ ആരാണ് ഏറ്റവും കൂടുതൽ കാരണം എന്ന് തോന്നിയേക്കണേ?
പാർട്ടിക്കാരല്ലേ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണേ? ഈ മതത്തിന്റെ പേരും പറഞ്ഞ് പാർട്ടിക്കാരല്ലേ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണേ? അത് മനുഷ്യരാണെങ്കിലും ഇപ്പൊ പിന്നെ മതത്തിന്റെ കാര്യം പറഞ്ഞ് എല്ലാരും എല്ലാവർക്കും ഇപ്പൊ ഒരു മോഡേൺ മൈൻഡാണ്. കാരണം വലിയ ആൾക്കാരൊന്നും അത്ര ഇതാവില്ല. പക്ഷെ ഈ പാർട്ടിക്കാരായിരിക്കും കുത്തിത്തിരിപ്പുണ്ടാവുന്നത്. അവർക്ക് ഓരോരോ പാർട്ടി ജയിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ടല്ലേ, ആ ഒരു ഇതുകൊണ്ട് അങ്ങനെയായിരിക്കും.
അങ്ങനെ
അല്ലാതെ മനുഷ്യര് തന്നെ അവരെ കുത്തിത്തിരിപ്പിച്ച് ഇങ്ങനെ വിടുന്നത് അവരാണ്.
എന്താ തോന്നുന്നേ?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല.
പ്രത്യേകിച്ച്
രണ്ടും.
എന്തുകൊണ്ടാണ്?
ശരിക്കും പറഞ്ഞാൽ പണ്ട് മതം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു വിശ്വാസമായിരുന്നു. ഇപ്പം അത് ബിസിനസ്സാണ്. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലാണ് ആ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിരീക്ഷണവാദികളായ രാഷ്ട്രീയക്കാരുണ്ട്, വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. ഞാൻ ഒന്നിനും കുറ്റം പറഞ്ഞതല്ല. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, എല്ലാവരുടെ ഉള്ളിൽ ഒരു ജാതി മതവും എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഇപ്പം എമ്പുരാൻ സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഓരോന്ന് പല ആൾക്കാരും പലതിനെ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് വലിയൊരു ബിസിനസ് ഉണ്ട്. പക്ഷെ അത് ഞാൻ പുറത്ത് പറയത്തില്ല. മനസ്സിലായി? പുറത്ത് പറഞ്ഞാൽ ശരിയാകത്തില്ല.
ഇപ്പൊ പണ്ടത്തെ നമ്മുടെ തുടക്കകാലത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എന്താ പോരാടുന്ന സമയത്തൊന്നും പ്യുവർ രാഷ്ട്രീയമായിരുന്നു.
ഉം. ആ. ഉം. ഉം.
പിന്നെ അതിലോട്ട് മതം പയ്യെ വന്നതാന്നൊക്കെ പറയുന്നേക്കാം.
ഉം. അതെ അതെ അതെ. അതായത് ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഇടതുപക്ഷക്കാരനുണ്ടായിരുന്നു. പുള്ളി 10-15 വർഷമായിട്ട് കഷ്ടപ്പെട്ട് പാർട്ടിക്ക് വേണ്ടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോഴത്തേക്കിനും എന്ത് ചെയ്തു, എലക്ഷൻ വന്ന സമയത്ത് ഈ പുള്ളിയെ ചവിട്ടിയിട്ട് കോൺഗ്രസിൽ നിന്ന് വന്ന ഒരു ക്രിസ്ത്യാനിയെ പിടിച്ചിട്ട് വോട്ട് എലക്ഷന് നിർത്തി. അയാൾക്ക് പൈസയുണ്ട്, പരിപാടിയുണ്ട്, മനസ്സിലായി? അപ്പൊ ആ 10-15 വർഷം കൊടി പിടിച്ചവൻ എന്തായി? എന്ന് അതായത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെക്കാട്ടി വലിയ ഏറ്റവും മണ്ടന്മാർ അണികൾ തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? കഷ്ടപ്പെട്ട് കൊടിയും പിടിച്ച് ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ മക്കൾ തമ്മിൽ തമ്മിൽ തല്ലുന്ന കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ നേതാക്കന്മാർ തമ്മിൽ തല്ലുന്ന കണ്ടിട്ടുണ്ടോ? ഈ അണികളല്ലേ തമ്മിൽ തല്ലുന്നത്. എന്നിട്ട് ലാസ്റ്റ് ഇപ്പൊ ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ സോഷ്യൽ Media എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും അലൻ ജോസ് പെരേര ആറാട്ടനും ഭയങ്കര തെറിവിളിയൊക്കെ ആയിരിക്കും. ലുലുലോട്ടി വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ് ടാക്കോയിൽ. മനസ്സിലായോ? അതുപോലെ തന്നെയാണ് സംഭവം. മനസ്സിലായോ? നമ്മൾ കാണുന്നതൊന്നുമല്ല. മനസ്സിലായോ? പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്കിനും ആൾക്കാർ അണികളെ അങ്ങ് ഇതാക്കുക. മനസ്സിലായോ? ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇവിടെ ഈ പുതുതലമുറ, ഞാനടക്കമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ പുതുതലമുറ പല കാര്യങ്ങളും ചോദ്യം ചെയ്യാൻ മടിക്കുന്നു. കാരണം എന്താണെന്നറിയോ? അവർക്ക് വേണ്ട രീതിയിൽ രാഷ്ട്രീയം അങ്ങ് ഇതാക്കി, എന്താ അല്ല, രാഷ്ട്രീയം മനസ്സിലായില്ലെന്നല്ല, സ്വാതന്ത്ര്യം കൊടുത്തേക്കുക.
മനസ്സിലായിട്ട്
ഇപ്പം മറ്റേ എന്തോ ബിവറേജ് 10 മണി വരെയൊക്കെ ആക്കണമെന്നൊക്കെ പറഞ്ഞു. അല്ല 10 മണി 9 മണി കഴിഞ്ഞാലും കൊടുക്കണമെന്ന് പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യം കൊടുത്തേക്കുക. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ 100% യുവതലമുറ എടുത്താൽ അതിൽ 60-70% ആൾക്കാർ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കിനും അയ്യോ പാർട്ടി അങ്ങനെ പറഞ്ഞാൽ എന്നാ വേണ്ട, എടുക്കണ്ട. മനസ്സിലായോ? സ്വന്തമായിട്ട്. അപ്പോൾ 60-70% ആൾക്കാർ എന്ത് ചെയ്യാണ്, ഇത് ഈ ഓരോ പാർട്ടിയുടെ കീഴിലായി പോവുക. ഇതിലൊരു 10% പേര് എന്താ പറയുക, കള്ളു കുടിക്കുന്നവർ, സിഗരറ്റ് വലിക്കുന്നവരൊക്കെ ഉണ്ട്.
ഇപ്പൊ ഈ രാഷ്ട്രീയക്കാരും തീരുമാനങ്ങൾ എടുക്കുന്നത് മതം കൂടി ആലോചിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ചിലർ
ഇപ്പൊ
അങ്ങനെ ചോദിച്ചു ആ ഉണ്ട്. അതിൻ്റെ അത് വലിയൊരു ഇപ്പം ഒരു മതത്തിന് ഒരു രാഷ്ട്രീയക്കാരന് ഇല്ലില്ല, ഇത് ഇവർക്ക് വോട്ട് പോവും, വോട്ട് പോവും.
ആൾക്കാരെക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
മനസ്സിലായി? ഒരു രാഷ്ട്രീയക്കാരനും ഒരു പ്രത്യേക മതത്തിനെ ഒന്ന് പബ്ലിക്കായിട്ട് തെറി പറയാനോ അല്ലെങ്കിൽ എന്താ ഇതാക്കാനോ പറ്റത്തില്ല. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യും? അത് വോട്ട് പോവും. പുറമെ എല്ലാവരും പറയാം വലിയ ജനാധിപത്യം ഒന്നുമല്ല, എല്ലാവരുടെ ഉള്ളിൽ മതമുണ്ട്. ഇപ്പൊ സ്ത്രീധനം മേടിക്കരുതെന്ന് പറഞ്ഞ ആൾക്കാർ സ്ത്രീധനം മേടിക്കുകയും വാങ്ങുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നില്ലേ? മനസ്സിലായോ? ഇതൊക്കെ ചെറിയൊരു ബിസിനസ് പരിപാടി. ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, 70% ആൾക്കാർ രാഷ്ട്രീയത്തിന് അടിമകളാണ്. കുറച്ച് കുട്ടികൾ എന്താ പറയുക, ഈ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ബാക്കി 20% ആൾക്കാർ പഠിക്കുകയും വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചോദ്യം ഞാൻ പറഞ്ഞില്ല, ഞാനടക്കമുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ചോദ്യം ചെയ്യേണ്ട തലമുറ എന്താണ്? പല കാര്യങ്ങളും മറന്ന് അവർ അവരായിട്ട് ജീവിക്കുക. ചോദ്യങ്ങൾ ചോദിക്കേണ്ട കാര്യം അവർ തുറന്ന് ചോദിക്കുന്നത് ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഏതൊരു രാഷ്ട്രീയത്തിന് നിന്നാലും ആ രാഷ്ട്രീയത്തിനെതിരെ നമ്മൾ ഞാൻ എന്താ പറയുക, നമ്മൾ കാറൽ മാർക്സ് പറഞ്ഞൊരു വാക്കുണ്ട്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ ചോദ്യം ചെയ്യുമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? നമ്മൾ വ്യക്തിയല്ല പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നത്. അങ്ങനെ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ചോദ്യം ചെയ്യും. അപ്പം എന്ത് ചെയ്യും? വ്യക്തികൾ എന്ത് ചെയ്യും? അവനെ എടുത്ത് പുറത്ത് കളയും. ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ രാഷ്ട്രീയം. ചോദ്യം ചെയ്യുമ്പോഴത്തേക്കിനും എന്ത് ചെയ്യുക? നമ്മളെ ഒറ്റപ്പെടുത്തി നമ്മളെ പുറത്താക്കും. മനസ്സിലായോ? അതാണ് സംഭവം.
ഈ മതവും രാഷ്ട്രീയവും ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മ മറ്റു രണ്ട് മക്കളാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ട് സഹായിച്ചിട്ടാണ് ജനങ്ങളിവിടെ എന്താ പറയുക നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് രണ്ടുപേർക്കും കാണാൻ പറ്റില്ല, ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേരും തല്ലുണ്ടാക്കുന്ന ടീം തന്നെയാണ്. ഇപ്പം നമുക്കിപ്പോൾ അടുത്ത സിനിമ പോലും നമുക്ക് സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം Kerala ത്തിൽ എത്ര സിനിമ ചെയ്യണമെന്ന് പറഞ്ഞാലും നമുക്കൊരു സ്വതന്ത്രമായൊരു സിനിമ ഇവിടെ നടക്കില്ല. അവിടെ സെൻസർ വരും, കത്രിക വരും. ഇപ്പം ഞാനൊക്കെ സിനിമാ ഫീൽഡിൽ എത്തിപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്ക് സ്വതന്ത്രമായൊരു കഥ പറയാം. ഇപ്പോൾ ഒരു സ്ത്രീയെ ബേസ് ചെയ്തിട്ടൊരു കഥ പറഞ്ഞാൽ പോലും അതിലൊരു പൊളിറ്റിക്സ് വേണം. ഇപ്പോൾ വിമൻസിനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ അവർ ഒരു സ്ത്രീ തെറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീയെ കുറിച്ചൊരു സിനിമ ചെയ്യാൻ നമുക്കിവിടെ പറ്റില്ല, അവിടെ വീഴും കത്രിക. അപ്പോൾ ഇത് പറയുമ്പോൾ എല്ലാം ഒരേ കെട്ടിൽ കിടക്കുന്ന സംഭവങ്ങളാണ്. ഈ കെട്ടുകൾ അയച്ചിട്ട് നമ്മൾ ജീവിക്കാന്ന് വെച്ചാൽ ഇനി നമുക്ക് മുന്നോട്ട് പോകാനും ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ സത്യം പറയുമ്പോഴും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മള് വെട്ടിമുറിക്കപ്പെടേണ്ട അവസ്ഥയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇത് പണ്ട് ഇവിടെ ബ്രിട്ടീഷുകാരുണ്ടാക്കി വെച്ചിട്ട് പോയ കാര്യം തന്നെയല്ലേ.
ഉം, ശരി.
പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള സംഭവം ഇപ്പോൾ അത് ഇവിടുത്തെ മത നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും തുടർന്നു പോകുന്നു. അതിൽ പെട്ടു അതെ ഇതിൽ പെട്ടുപോകുന്ന കുറേ യുവതലമുറയുണ്ട്.
അതെ, പണ്ട് പത്രങ്ങളൊക്കെ മൂട്ടുന്ന പോലെ ഇപ്പൊ
പക്ഷെ ഇപ്പോഴത്തെ യുവതലമുറ അതിനും വലിയ ഭീകരാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്നൊരു കൊച്ചു കുട്ടികൾ വരെ ഡ്രഗ്സിന് അടിമയായിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചോക്ലേറ്റ് പോലും വിശ്വസിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കഴിക്കാൻ.
അതിൽ പോലും കണ്ടന്റ് ഉണ്ടാവാം ഈ പറഞ്ഞ സംഭവം. ഇപ്പോൾ ഒരു കമ്പനി വിചാരിക്കുകയാണ് ഡ്രഗ്സ് ഇവിടെ വിൽക്കപ്പെടണം, അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ ഭക്ഷണ സാധനങ്ങളിൽ ഈ സംഭവം കേട്ടിട്ട് നമുക്ക് അഡിക്റ്റ് ആവും. അപ്പോൾ ആ ഭക്ഷണം തന്നെ സ്ഥിരമായിട്ട് കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അവർക്കത് മതി, ഡ്രഗ്സ് നേരിട്ട് വിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ സംഭവിക്കാം ഇനി.
ഇപ്പൊ അതിനും ഭീകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇനി ഉണ്ടാവാൻ പോവുകയാണ് Kerala ത്തിൽ. അതിനുവേണ്ടിയുള്ള നാടകങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഈ പണ്ടൊക്കെ നമ്മളിപ്പോ രാഷ്ട്രീയത്തില് പ്യുവർ ആയിട്ടുള്ള രാഷ്ട്രീയം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിലോട്ട് മതം കൂടി കൂടി കലർന്നോണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളും ഭിന്നിപ്പും ഉണ്ടായതെന്ന് തോന്നുന്നുണ്ടോ?
പണ്ടുണ്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് വർണ്ണവേറിയാണ്, അതായത് കറുപ്പ് വെളുപ്പ്, ഈ രണ്ട് കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാർ തന്നെ ഉണ്ടാക്കി വെച്ചതാണ് ഇവിടെ. ഇത് ഫോളോ ചെയ്ത് വന്നതാണ് പിന്നെ സംഭവം. ഇപ്പൊ കമ്മ്യൂണിസം എടുത്താൽ പോലും അത് ചൈനയിൽ നിന്ന് വന്നൊരു സംഭവമാണ്. ഇവിടെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾ ഒരു പുനർചിന്ത ഉണ്ടായി, അതിനൊരു കുറച്ച് നല്ല ആൾക്കാർ വന്നു ഈ സംഘടന ഉണ്ടാക്കുന്നത്. തുടക്കം ഞാൻ പറയണത്, അതായത് നമ്മുടെ പുന്നപ്ര വയലാർ ആ കാലഘട്ടത്തിന് നടന്നിട്ടുള്ള സംഭവങ്ങൾ, വാരിക്കുന്ന് സമരം, ഇതിനൊക്കെ ബേസ് ചെയ്ത് നിന്നുള്ള രക്തസാക്ഷികളായവരായിരിക്കും നല്ലവർ. ബാക്കി ഇതിൻ്റെ കൂടെ നിന്ന് അവരെ പ്രചോദനം കൊടുത്ത് കൊല എന്താ പറയുക വെടിയുണ്ടയ്ക്ക് മുമ്പിൽ കൊണ്ടിട്ടുകൊണ്ട് പോയവർ ഇന്ന് പിന്നെ നേതാക്കന്മാരായി. അതിൽ വളരെ കുറച്ച് നല്ലവരുണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോൾ പണ്ടേ പോയി, ഈ ഭൂമിയിൽ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് രാഷ്ട്രീയമാണെന്നൊക്കെ പറയാൻ പറ്റത്തില്ല, പക്കാ ബിസിനസ്സാണ്. ഈ പറയുന്ന എല്ലാവരുടെയും കുടുംബം രക്ഷിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ് രാഷ്ട്രീയം. അതുപോലെ മതം, അതും ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ശാന്തിമാര്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അമ്പലങ്ങൾ, പള്ളികൾ, ഇതൊക്കെ ഇതിനെല്ലാത്തിനും പുറത്ത് പൈസ തന്നെയാണ്. പൈസ ഇല്ലാണ്ട് ഇവർക്ക് മതം മാത്രം ചെയ്യാൻ പറ്റുമോ? അപ്പൊ തന്നെ ഇത് തട്ടിപ്പല്ലേ. എന്നെ സംബന്ധിച്ചോളം ഞാൻ ശരിക്കും ഒരു മതവിശ്വാസിയല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തെ നേരിട്ട് കണ്ടിട്ടില്ല, എന്നിട്ട് ഞാൻ പുള്ളിനെ വിശ്വസിക്കാം. ഇപ്പൊ ചെകുത്താനെ കണ്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെകുത്താനെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ രണ്ടിലും പെടാതെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ആ കൺഫ്യൂഷനാണ്. പക്ഷെ ആ കൺഫ്യൂഷനാണ് എന്നെ ഇപ്പൊ ജീവിക്കാൻ അനുവദിക്കുന്നത്. കാരണം നമുക്ക് നേരിടാൻ തോന്നുന്ന കാര്യങ്ങളെ നേരിടാം. അപ്പൊ നമുക്ക് ഈ രണ്ട് കാര്യം നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എൻ്റെ മതത്തിൽപ്പെട്ട ഒരാൾ ഒരു തെറ്റ് ചെയ്തെന്ന് വെച്ചാൽ അയാൾ തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്താൽ പറയാൻ പറ്റും എനിക്ക്. കാരണം ഞാൻ ഈ മതത്തിൽ അടി വിശ്വസിക്കുന്ന ആളല്ല. ഇപ്പൊ ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ജനിച്ചത് ഹിന്ദു മതത്തിലാണ്. അപ്പോൾ എനിക്ക് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തെണ്ടിത്തരമാണെങ്കിൽ എനിക്ക് തുറന്നു പറയാം. കാരണം ഞാനിതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നില്ല. കാരണം ഈ വിശ്വാസം ഒന്നും നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. അപ്പം ഇപ്പൊ ഈ എറണാകുളം നഗരത്തിൽ ഒരു ദിവസം വന്നു കഴിയുമ്പോൾ പേഴ്സ് നഷ്ടപ്പെട്ടു. ആ സമയത്ത് ദൈവത്തെ കുറിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചോദിക്കണം, ചേട്ടാ എൻ്റെ പേഴ്സ് പോയി,
എന്താ പിന്നെ
ആ എങ്ങനെയെങ്കിലും എനിക്കൊരു 10-20 തരാൻ വേണ്ട, എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാനാണ്. അല്ലാണ്ട് ദൈവം കൊണ്ട് തരുമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താ പറയാ രാഷ്ട്രീയക്കാർ കൊണ്ട് തരുമോ? ഇല്ല. അപ്പൊ ഇതൊക്കെ വെറുതെ ഇവിടുത്തെ തലമുറേനെ പിന്നെയും പിന്നെയും എന്താ പറയാ ഭിന്നിപ്പിക്കുക, പഴയ കാലഘട്ടത്തിലേക്ക് തന്നെ തള്ളിയിടുക.
ഭിന്നിപ്പിക്കാൻ?
പിന്നെ പകുതി തലമുറേനെ ഇവിടെ എന്താ പറയാ ഈ ഡ്രഗ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടിമയാക്കിയിട്ടേക്കാണ്. അപ്പൊ അതൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല ഇനിയിപ്പോ എങ്ങനെ വരുമെന്നുള്ളത്.